السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുകയും അവിടുത്തെ മദഹുകൾ പറയുകയും അവിടുത്തെ കുറിച്ചുള്ള അവിടുന്ന് ഈ ലോകത്തോട് പഠിപ്പിച്ചിട്ടുള്ള ആശയങ്ങളെ വളച്ചുകെട്ടില്ലാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതുമൊക്കെ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യതകൾ നിർവഹിക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ റസൂലിനോട് ഞങ്ങൾക്കാണ് സ്നേഹം എന്ന് പ്രകടിപ്പിക്കുവാനും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഞങ്ങളാണ് അവിടുത്തെ ശരിയായ മദ്ഹ് പറയുന്ന ആളുകളെന്നും അല്ലാത്തവരൊക്കെ മദ്ഹ് വിരോധികളാണെന്നും സ്ഥാപിക്കുന്ന ചില ആളുകൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ പച്ചക്കള്ളങ്ങൾ, കെട്ടുകഥകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഒരു മുസ്ലിയാർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിലും ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പേരിലും തട്ടിവിടുന്ന ഒരു കള്ളക്കഥ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് ജിബ്രീൽ അലൈഹിസ്സലാമയോട് ചോദിച്ചു, ജിബ്രീലേ, നിങ്ങളുടെ വയസ്സ് എത്രയാണ് എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ വയസ്സ് എത്രയെന്ന് എനിക്കറിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, എനിക്കറിയില്ല നബിയേ, പക്ഷേ ഏകദേശം ഒരു രൂപം ഞാൻ പറയാം റസൂലേ. മൂന്നാം തിരശീലയിൽ ഒരു നക്ഷത്രം ഉദിക്കാറുണ്ട്. ആ നക്ഷത്രം ഇന്നുദിച്ചാൽ ഇന്ന് തന്നെ അസ്തമിക്കും നബിയേ. ഇനി പിന്നീട് ആ നക്ഷത്രം ഉദിക്കണമെങ്കിൽ 70,000 കൊല്ലം കഴിയണേ നബിയേ. ഇന്നുദിച്ച സൂര്യൻ നാളെ ഉദിക്കില്ലേ കൂട്ടുകാരെ? ഹബീബിങ്ങൾ എന്നുദിച്ച സൂര്യൻ നാളെ വീണ്ടും ഇവിടെ ഉദിക്കില്ലേ? ആന്ന് പറയീ. ആ, പക്ഷെ ഈ നക്ഷത്രം നാളെ ഉദിക്കില്ല, 70,000 കൊല്ലം കഴിഞ്ഞിട്ടേ ഉദിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഒരു തവണ. മൂന്നാമത്തെ തവണ ഉദിക്കണമെങ്കിൽ വീണ്ടും 70,000 കൊല്ലം കഴിയണം. 1,40,000 കഴിഞ്ഞു. മൂന്നാമത്തെ തവണ നക്ഷത്രം ഉദിക്കണമെങ്കിൽ വീണ്ടും 70,000 കഴിയണം. അപ്പൊ എത്രയായി? അങ്ങനെ ആ നക്ഷത്രത്തെ ഞാൻ ഇങ്ങനെ എണ്ണി നോക്കി, 1 2 3, 72,000 തവണ ഞാൻ എണ്ണി നബിയേ, അതാണ് എൻ്റെ പ്രായമെന്ന് ഹളറത്ത് ജിബ്രീൽ. മൊബൈൽ എടുത്തവരെ നിങ്ങൾ ഉത്തരം പറയൂ, ഞങ്ങൾക്കൊരു സമ്മാനം സ്പോൺസർ ചെയ്യാം. മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ കണക്കൂട്ടാ, മനക്കണക്ക് കൂട്ടാൻ കഴിയുന്നവർ അങ്ങനെയും കൂട്ടിയാൽ മതി. ആർക്കാണെങ്കിലും ഒരു സമ്മാനം ഇവിടെ നിന്ന് നൽകുന്നതായിരിക്കും, സംഘാടകർ നൽകും. ഞാൻ പറയും. ഹബീബിങ്ങളെ, ആ ഉത്തരം കേട്ടപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, 70,000 കൊല്ലത്തിന്റെ ഇടവേളയിൽ 72,000 തവണ നിങ്ങൾ കണ്ടാൽ കാർത്തിക നക്ഷത്രമില്ലേ, അത് ഞാനാണ് ജിബ്രീൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാൻ റസൂലാണ്. അപ്പൊ ജിബ്രീലിനെ പടയ്ക്കുന്നതിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയുണ്ട്.
എന്താണിപ്പോ ആ മുസ്ലിയാർ പറയുന്നത്? ദേശമംഗലത്തുകാരനായ ഒരു ബഷീർ ഫൈസി എന്ന് പറയുന്ന വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അയാൾ ഇതിലൂടെ പറയുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ കള്ളം പറയുക. എന്താ ഇവിടുത്തെ വിഷയം? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു അത്ര, ജിബ്രീലെ, നിങ്ങളുടെ പ്രായം എത്രയാണെന്ന് പറയാമോ? അപ്പൊ ജിബ്രീൽ പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷേ എനിക്കൊരു കാര്യമറിയാം. എന്ത്? ഒരു നക്ഷത്രം 70,000 കൊല്ലം കഴിഞ്ഞാൽ മാത്രം ഒരിക്കൽ ഉദിച്ച് അത് അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ പിന്നെ അത് ഉദിക്കണമെങ്കിൽ 70,000 കൊല്ലം കഴിഞ്ഞാലേ അത് ഉദിക്കുകയുള്ളൂ. അങ്ങനെ 70,000 കൊല്ലത്തെ ഇടവേളക്ക് മാത്രം ഉദിക്കുന്ന ഒരു നക്ഷത്രത്തെ 72,000 തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ജിബ്രീലിന്റെ വയസ്സെത്രയെന്നൊക്കെ കണക്കൂട്ടാൻ മൂപ്പര് ശ്രോതാക്കളോട്, ഇതൊക്കെ ആയിരക്കണക്കിന് ആളുകൾ നബിസ്നേഹത്തിന്റെ സദസ്സിൽ അള്ളാന്റെ റസൂലിനോടുള്ള ഇഷ്ക് വഴിഞ്ഞൊഴുകുന്ന സദസ്സ്, പ്രവാചക സ്നേഹത്തിൻ്റെതായ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കുന്ന സദസ്സ് എന്നൊക്കെ ഇവർ പുകഴ്ത്തുന്ന മദ്ഹിന്റെ സദസ്സുകളെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ വെച്ച് തള്ളിവിടുന്ന തള്ളലുകളാണിതൊക്കെ. ജനങ്ങളോട് മൊബൈൽ എടുക്കാൻ പറയുന്നു, എന്നിട്ട് കൂട്ടി നോക്കാൻ പറയുന്നു. എങ്ങനെ 70,000 കൊല്ലം കഴിഞ്ഞ് മാത്രം ഉദിക്കാറുള്ള ഒരു നക്ഷത്രം, അതിനെ 72,000 തവണ ഞാൻ കണ്ടൂന്ന് ജിബ്രീൽ. അപ്പൊ ജിബ്രീലിന്റെ വയസ്സെത്രേ നിങ്ങൾ കണക്കൂട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വക സംഘാടകർ നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനം തരും എന്നൊക്കെ പറയുക. ഇനി അതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? ആ നക്ഷത്രം ഉണ്ടല്ലോ, എന്ത് 70,000 കൊല്ലം കൂടുമ്പോ ഉദിക്കുന്ന ആ നക്ഷത്രത്തെ 72,000 തവണങ്ങൾ കണ്ടു എന്ന് പറഞ്ഞില്ലേ? ആ നക്ഷത്രം, അതിന് മൂപ്പര് പേര് പറയുന്ന കാർത്തിക നക്ഷത്രമില്ലേ, അത് ഞാനാണ് ജിബ്രീലേ. ജിബ്രീലിനോട് അള്ളാന്റെ റസൂൽ പറയണ്, ആ നിങ്ങൾ ആ കാണുന്ന നക്ഷത്രല്ലേ, ആ കാർത്തിക നക്ഷത്രം, അത് ഞാനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എന്താണ്? അപ്പൊ ജിബ്രീലിനെ പടക്കുന്നതിന്റെ മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ട് എന്ന് പറയാനാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഈ പച്ചക്കള്ളം ഈ ഫൈസി തട്ടിവിടുന്നത്. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതിയ എന്തും വിശ്വസിച്ച് പ്രചരിപ്പിക്കാനാണോ മുസ്ലിയാക്കളെ നിങ്ങൾ കിതാബ് ഓതിയത്?
ഇസ്ലാമിൽ അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു എന്നൊക്കെ പറയണമെങ്കിൽ അതിന് ചില അടിസ്ഥാനപരമായ ഉസൂലുൽ ഹദീസ് എന്ന് പറയുന്ന ഹദീസ് നിദാന ശാസ്ത്രങ്ങളിൽ പറയുന്ന ചില നിയമങ്ങളില്ലേ? എന്തും വിളിച്ചു പറയുകയാണോ? കള്ളക്കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ വിളിച്ച് ചോദിച്ചതും എന്നിട്ട് ജിബ്രീൽ അതിന് കൊടുക്കുന്ന വിശദീകരണമാകുന്ന കള്ളക്കെട്ടുകഥ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പേരിലും. നിങ്ങൾക്ക് മലക്കുകളുടെ കാര്യത്തിൽ വിശ്വാസമില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാര്യത്തിൽ വിശ്വാസമില്ലേ? ഇങ്ങനെയുള്ള കെട്ടുകഥകൾ എവിടെയെങ്കിലും ഉദ്ധരിച്ചത് എടുത്ത് വായിച്ച് ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവരെ ഇല്ലാക്കഥകൾ പറഞ്ഞുകൊണ്ട് ഈ രൂപത്തിലുള്ള കെട്ടുകഥകളിലേക്ക് സമൂഹത്തെ നയിക്കുന്നതിന് പകരം മുസ്ലിയാക്കളെ, പടച്ച റബ്ബിനെ നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? ആരെങ്കിലും എൻ്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഈ രൂപത്തിലുള്ള ഒരു കെട്ടുകഥ ചില മൗലിദ് കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട് എന്നും ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ വഹാദാ കദ്ബുൻ ഖബീഹുൻ, ഇതിനെക്കുറിച്ച് അടുത്ത കാലത്ത് നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ പോലും അവർ പോലും പറഞ്ഞതെന്താണെന്നറിയോ? വഹാദാ കദ്ബുൻ ഖബീഹുൻ, ഇത് അങ്ങേയറ്റം ദുഷിച്ച പച്ചക്കള്ളമാണ്. ഖബ്ബഹല്ലാഹു മൻ വദഅഹു വഫ്തറാഹു, ഈ കെട്ടുകഥ കെട്ടിയുണ്ടാക്കിയവനെയും അത് പ്രചരിപ്പിക്കുന്ന ആ നിലക്കത് നിർമ്മിച്ചവനെയും അങ്ങനെ കെട്ടുകഥകൾ ഉണ്ടാക്കിയവനെയും അള്ളാഹു ശപിക്കട്ടെ, അവനെ ഏറ്റവും നിന്ദ്യനാക്കട്ടെ എന്നൊക്കെയുള്ള പ്രാർത്ഥനകൾ പോലും ചേർത്തുകൊണ്ടാണ് ഈ സംഭവങ്ങളെയൊക്കെ പല പണ്ഡിതന്മാരും ഉദ്ധരിക്കുന്നതെങ്കിൽ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനും എത്രയോ കോടാനുകോടി കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹ് ഇവിടെ പടച്ചിട്ടുണ്ടെന്നും ആ പടച്ചത് തന്നെ ഒരു പ്രത്യേകമായ പ്രകാശത്തിൽ നിന്നാണ്, അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നുമുള്ള പച്ചക്കള്ളം ഈ സമൂഹത്തിൽ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുവാൻ ഇസ്ലാമിൽ എന്താണ് നിങ്ങൾക്ക് അധികാരമുള്ളത്? ഇസ്ലാമിലെ ഒരു കാര്യം വിശ്വാസ കാര്യമാവട്ടെ, ഏത് കാര്യമാവട്ടെ, അതിനടിസ്ഥാനപരമായി സഹീഹായ പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ ഉദ്ധരിക്കുവാൻ എന്ത് രേഖയാണ് പ്രിയമുള്ളവരെ നിങ്ങളുടെ കൈകളിലുള്ളത്? അതുകൊണ്ട് ഈ ഫൈസി അടക്കം ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെയും ഒക്കെ പേരിൽ നിങ്ങൾ തട്ടിവിടുന്ന ഈ തള്ളുകൾ, ഈ കെട്ടുകഥകൾ, ഇതൊക്കെ നിങ്ങൾ തിരുത്തി സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങിയിട്ടില്ലെങ്കിൽ മുത്ത് മുസ്തഫായുടെയും ജിബ്രീലിൻ്റെയും ഒക്കെ പേരിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചതിൻ്റെ കുറ്റവും ഗൗരവവും പേറേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നു. തിരുത്തേണ്ടവർക്ക് സന്മനസ്സുണ്ടെങ്കിൽ തിരുത്താം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് മുത്തു മുസ്തഫയോട് മലക്കുകളോടൊക്കെയുള്ള നമ്മുടേതായ കടമകളും കടപ്പാടുകളും നിലനിർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം അവൻ സദാ നമ്മളിൽ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.